Hi guys, Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ പ്രൊമോ എന്ന് പറയുന്നത് ചിലപ്പോൾ സാബുമോനെ വെച്ചിട്ട് തന്നെയായിരിക്കും. കാരണം നാളെ ഹോട്ടൽ ടാസ്ക് തുടങ്ങുകയാണ്. അപ്പോൾ സാബുമോൻ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അപ്പം സാബുമോൻ വെച്ചിട്ടുള്ളൊരു പ്രൊമോ ആകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ആണെന്ന് തന്നെയാണ് 100% ഉറപ്പ്. എന്തായാലും പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും സാബുമോൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അപ്പം സാബുമോൻ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഇച്ചിരിയും കൂടെ കൂടും. കാരണം സാബുമോൻ അങ്ങനെയാണ്. സാബുമോൻ ആരെയും അങ്ങനെ പാർഷ്യാലിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല, എല്ലാവർക്കും കൊടുക്കും. അത് ജിൻഡോയാണോ ജാസ്മിനാണോ സിജോ ആണോ അങ്ങനെയൊന്നും നോക്കില്ല. സാബുമോൻ എല്ലാവർക്കും ഈക്വലായിട്ട് നന്നായിട്ട് നല്ലത് കൊടുത്തിട്ടേ അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം സാബുമോൻ ഇതിനു മുമ്പുള്ള സീസൺ, അതായത് സീസൺ ഫസ്റ്റിൽ എങ്ങനെയാണോ കളിച്ചത് അതുപോലെ തന്നെ ആയിരിക്കും ഇത്തവണയും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞാൽ കളിക്കാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ചലഞ്ചേഴ്സിൽ ഏറ്റവും ചാൻസ് കൽപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ് സാബുമോൻ വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞതായിരുന്നു. എന്തായാലും അത് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ സാബുമോൻ്റെ ഒരു പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ് കട്ട വെയിറ്റിംഗ് ആണ് സാബുമോൻ്റെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. അതോടൊപ്പം ദേവുവൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. അതിപ്പം നാളെയോ മറ്റന്നാളോ അങ്ങനെ ആയിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ടുള്ള അടുത്തുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.